MAHA KERALAM ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ രാഹുവിൻ്റെ രാശിമാറ്റവും അത് ഇടവം രാശിക്കാരിൽ ചെലുത്തുന്ന ശുഭ അശുഭ പ്രഭാവങ്ങളെയും കുറിച്ചാണ് വിവരിക്കുന്നത്. ഇപ്പോൾ രാഹു നിൽക്കുന്നത് മീനം രാശിയിലാണ്. ഗുരുവിൻ്റെ നക്ഷത്രമായ പൂരുരുട്ടാതിയുടെ നാലാം പാദത്തിൽ. മീനം രാശിയും ഗുരുവിൻ്റെ ആധിപത്യത്തിലുള്ള രാശി തന്നെയാണ്. ഇവിടെ നിന്നും മെയ് 18-ാം തീയതി ഞായറാഴ്ച വൈകിട്ട് ഏകദേശം 4:30 മണിക്ക് രാഹു കുംഭം രാശിയിലേക്ക് രാശി മാറുന്നതായിരിക്കും. മാർച്ച് 29-നും മെയ് 18-നും ഇടയ്ക്ക് ഏകദേശം 1.5 മാസക്കാലത്തോളം രാഹുവും ശനിയും മീനത്തിൽ ഒന്നിച്ചു നിൽക്കുന്നത് ഇവിടെ പിശാച് യോഗം നിർമ്മിതമാകുവാൻ ഇടയാക്കുന്നതായിരിക്കും. ഇതിൻ്റെ ചില നെഗറ്റീവ് ഫലങ്ങൾ ഈ സമയത്ത് നിങ്ങൾക്ക് അനുഭവപ്പെടാനും സാധ്യതകളുണ്ട്. പക്ഷേ രാഹു കുംഭത്തിൽ പ്രവേശിക്കുമ്പോൾ പിശാച് യോഗം അവസാനിക്കുന്നതും ശനിയും രാഹുവും നിങ്ങൾക്ക് വേറെ വേറെ ശുഭഫലങ്ങൾ നൽകാൻ തുടങ്ങുന്നതുമായിരിക്കും. രാഹു നിങ്ങളുടെ 10-ാം ഭാവത്തിലേക്കാണല്ലോ പ്രവേശിക്കുന്നത്. ഇത് കേന്ദ്രസ്ഥാനമാണ്. കേന്ദ്രസ്ഥാനത്ത് രാഹു തനിയെ നിൽക്കുന്ന സമയത്ത് രാജയോഗ തുല്യമായ ഫലങ്ങൾ ലഭിക്കും എന്നാണ് ജ്യോതിഷ ഗ്രന്ഥങ്ങളിൽ പറയുന്നത്. കൂടാതെ 10-ാം ഭാവം ഉപജയസ്ഥാനവുമാണ്. 3, 6, 10, 11 എന്നിവയാണ് ഉപജയസ്ഥാനങ്ങൾ. ഉപജയം എന്നാൽ പുരോഗതി, പരിവർത്തനം എന്നാണ് അർത്ഥം. ഇവിടെ നിൽക്കുന്ന ഗ്രഹം എപ്പോഴും ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. ഇത് കർമ്മസ്ഥാനമാണ്. ഈ സമയത്ത് രാഹു നിങ്ങൾക്ക് കരിയറിൽ നല്ല പുരോഗതി വരാൻ ഇടയാക്കുന്നതായിരിക്കും. സാമ്പത്തികപരമായി പല നേട്ടങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. ഉദ്യോഗാർത്ഥികളായ യുവതീ യുവാക്കൾക്ക് ഈ സമയത്ത് ജോലി ലഭിക്കുവാനുള്ള എല്ലാ യോഗവും ഉണ്ടാകുന്നതായിരിക്കും. ലാഭസ്ഥാനത്ത് നിൽക്കുന്ന ശനിയും മെയ് 18-ന് ശേഷം നിങ്ങൾക്ക് ലാഭസ്ഥിതികളിൽ വർധനവുണ്ടാക്കുന്നതായിരിക്കും. നവംബർ 23-ാം തീയതി വരെ രാഹു ഗുരുവിൻ്റെ ആധിപത്യത്തിലുള്ള പൂരുരുട്ടാതി നക്ഷത്രത്തിലായിരിക്കും നിൽക്കുന്നത്. ഗുരു നിങ്ങളുടെ ധനസ്ഥാനമായ 2-ാം ഭാവത്തിലും. ഈ സമയത്ത് ടീച്ചർ, ലെക്ചറർ, പ്രൊഫസർ, കോച്ചിങ് ക്ലാസ്സുകൾ നടത്തുന്നവർ, കൺസൾട്ടൻറ്റ്, മോട്ടിവേഷണൽ സ്പീക്കേഴ്സ്, മാർക്കറ്റിംഗ് ഫീൽഡിലുള്ളവർ, ഈ വക ഫീൽഡിലുള്ളവർക്ക് പല സാമ്പത്തിക നേട്ടങ്ങളും ഉണ്ടാകുന്നതായിരിക്കും.
രാഹുവിൻ്റെ അഞ്ചാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ രണ്ടാം ഭാവത്തിലായിരിക്കും. ഇവിടെ ഗുരുവും നിൽക്കുന്നുണ്ട്. ഈ സമയത്ത് സാമ്പത്തിക സ്ഥിതികൾ നല്ലതായിരിക്കും. പക്ഷേ നിങ്ങളുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും ഒരു കർക്കശത വരാൻ സാധ്യതകളുണ്ട്. ഇത് കുടുംബാംഗങ്ങളുമായോ മറ്റ് ബന്ധുക്കളും സുഹൃത്തുക്കളുമായോ മറ്റും ബന്ധങ്ങളിൽ വിള്ളലുകൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. അതിനാൽ ഈ കാര്യത്തിൽ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. രാഹുവിൻ്റെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ സുഖസ്ഥാനമായ നാലാം ഭാവത്തിലാണ്. ഈ സമയത്ത് പുതിയ വീട് പണിയുന്നവർക്കും അതുപോലെ വീടിൻ്റെ റിപ്പയറിങ്ങും മറ്റും ചെയ്യുന്നവർക്കും ഇതിൽ ഇടയ്ക്കിടയ്ക്ക് ചില്ലറ തടസ്സങ്ങൾ വരുന്നതായിരിക്കും. അതിനെ നേരിടുകയാണെങ്കിൽ പണികൾ പൂർത്തിയാകുന്നതുമായിരിക്കും. രാഹുവിൻ്റെ ഒൻപതാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ ആറാം ഭാവത്തിലാണ്. ഈ സമയത്ത് രോഗങ്ങൾ കാരണം ആശുപത്രി ചിലവുകൾ വർദ്ധിക്കുവാൻ സാധ്യതകളുണ്ട്. ഈ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതാണ് രാഹുവിൻ്റെ രാശിമാറ്റം ഇടവം രാശിക്കാരിൽ ചെലുത്തുന്ന പ്രഭാവങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.